പാർലമെൻറിൽ രാഹുലിൻറെയും കോൺഗ്രസിന്റെയും തരം താഴ്ന്ന പെരുമാറ്റമെന്ന് ബി ജെ പി. പ്രതിപക്ഷ നേതാവ് രാഹുലിന്റെ പ്രവർത്തനങ്ങളിൽ അപലപിച്ച് പ്രമേയം അവതരിപ്പിക്കുമെന്ന് കേന്ദ്രമന്ത്രി ജെ പി നദ്ദ വ്യക്തമാക്കി. രാഹുൽ മോശമായി പെരുമാറിയെന്ന് നാഗാലാൻഡിൽ നിന്നുള്ള വനിതാ എം പി രാജ്യസഭാ ചെയർമാന് പരാതി നൽകിയിട്ടുണ്ട്. രാഹുലിന്റെ പെരുമാറ്റത്തിൽ കോൺഗ്രസ് പാർട്ടി പാർലമെന്റിനോടും രാജ്യത്തോടും മാപ്പ് പറയണമെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ആവശ്യപ്പെട്ടു. പാർലമെന്റ് ഗുസ്തിക്കുള്ള വേദിയല്ലെന്ന് കിരൺ റിജിജു ചൂണ്ടിക്കാട്ടി. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, അസാധാരണമായ കാര്യങ്ങളാണ് ഇന്ന് പാർലമെന്റ് വളപ്പിൽ നടന്നത്. ബി ജെ പി എം പിമാരെ പാർലമെന്റിനേക്ക് പാർലമെന്റിനകത്തേക്ക് കടത്തിവിടാൻ പോലും ഇന്ത്യ സഖ്യത്തിൽ ഉള്ളവർ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ അനുവദിക്കാത്ത ഒരു സാഹചര്യമുണ്ടായി. മാത്രവുമല്ല, രാഹുൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, അങ്ങോട്ട് കടത്തിവിടാൻ ശ്രമിച്ചില്ല, അങ്ങോട്ട് കടത്തിവിടാൻ അനുവദിച്ചില്ല, അതുകൊണ്ട് പിടിച്ചു തള്ളേണ്ടി വന്നു, ബി ജെ പി എം പിമാരെ പിടിച്ചു തള്ളേണ്ടി വന്നു എന്ന് രാഹുൽ കുറ്റസമ്മതം നടത്തിയ ഒരു സാഹചര്യം കൂടിയുണ്ട്.
നിലിമ, പാർലമെന്റിൽ അതിരുവിട്ട പ്രതിഷേധവും പെരുമാറ്റവുമാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ അംഗങ്ങളുടെ ഭാഗത്തുനിന്ന് ഇന്നുണ്ടായത് എന്ന കുറ്റപ്പെടുത്തലാണ് ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിമാരുൾപ്പെടെയുള്ളവർ ദൃശ്യങ്ങൾ സഹിതം ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. നേരത്തെ പാർലമെന്റ് പിരിയുന്നതിന് തൊട്ടു മുൻപാണ് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള ജെ പി നദ്ദ രാജ്യസഭയിൽ ചൂണ്ടിക്കാട്ടിയത്. ഇന്ന് കോൺഗ്രസും രാഹുലും പാർലമെന്റിൽ നടത്തിയത് തരം താഴ്ന്ന പെരുമാറ്റമാണ്, തരം താഴ്ന്ന പ്രവൃത്തിയാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. രാഹുലിന്റെ ആ പ്രവൃത്തിയിൽ അപലപിച്ചുകൊണ്ട് രാജ്യസഭയിൽ പ്രമേയം അവതരിപ്പിക്കും എന്നുള്ളതാണ് കേന്ദ്രമന്ത്രിയും ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനുമായ ജെ പി നദ്ദ ചൂണ്ടിക്കാട്ടിയത്. ഒപ്പം ഗുരുതര ആരോപണം ഉന്നയിച്ചിട്ടുള്ളത് നാഗാലാൻഡിൽ നിന്നുള്ള വനിതാ എം പിയാണ്. രാഹുൽ ഈ പ്രതിഷേധ ബഹളങ്ങൾക്കിടെ മോശമായി പെരുമാറി എന്ന ആരോപണമാണ് നാഗാലാൻഡിൽ നിന്നുള്ള വനിതാ എം പി മുൻപോട്ട് വെച്ചത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഇതിനോടകം രാജ്യസഭാ ചെയർമാന് പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യവും ക്ഷമിക്കണം നാഗാലാൻഡിൽ നിന്നുള്ള എം പി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഒപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അല്പസമയത്തിനകം സ്പീക്കർ ഓം ബിർളയുമായി കൂടിക്കാഴ്ച നടത്തി ഇന്നുണ്ടായ സംഭവങ്ങളിൽ വിശദമായ ചർച്ച നടത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം പ്രധാനമന്ത്രിയുമായി സംസാരിച്ച് കാര്യങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. പാർലമെന്റിൽ ഉണ്ടായിട്ടുള്ളത് കോൺഗ്രസിന്റെയും രാഹുലിന്റെയും തരം താഴ്ന്ന പെരുമാറ്റമാണെന്നോ അത്തരം പെരുമാറ്റമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായത് എന്നുള്ളതാണ് ബി ജെ പി വ്യക്തമാക്കുന്നത്. ഒപ്പം കിരൺ റിജിജുവും രൂക്ഷമായ വിമർശനം കോൺഗ്രസിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. ഇത് ഗുസ്തിക്കുള്ള വേദിയല്ല പാർലമെന്റ് എന്ന് കോൺഗ്രസ് മനസ്സിലാക്കണം, അതിരുവിട്ട പെരുമാറ്റമാണ് രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നാണ് കിരൺ റിജിജു ചൂണ്ടിക്കാട്ടിയത്. ഏതായാലും ഗുരുതരമായ ആരോപണം ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ളത് നാഗാലാൻഡിൽ നിന്നുള്ള വനിതാ എം പിയാണ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി രാജ്യസഭാ ചെയർമാന് പരാതി നൽകിയിട്ടുണ്ട്. നീലിമ.
ശരി, പാർലമെന്റിൽ രാഹുലിന്റെയും കോൺഗ്രസിന്റെയും തരം താഴ്ന്ന പെരുമാറ്റമെന്ന് ബി ജെ പി. വിവരങ്ങളാണ് ജിഷ്ണു കൃഷ്ണൻ പങ്കുവച്ചത്.